October 30 ടാഞ്ചിയറിലെ വിശുദ്ധ മർസല്ലൂസ്. ശതാധിപനായ വിശുദ്ധ മർസല്ലൂസ് എന്നും അറിയപ്പെടുന്ന ഈ വിശുദ്ധൻ സ്പെയിനിലെ ലയോണിൽ പാളയമടിച്ചിരുന്ന റോമൻ സൈന്യത്തിലെ ശതാധിപനായിരുന്നു. ഒരു ശതാധിപൻ എന്ന നിലയിൽ 100 പടയാളികളെ നയിച്ചിരുന്ന മർസല്ലൂസ് അനേക വർഷങ്ങൾ വിശ്വസ്തയോടെ റോമൻ സൈന്യത്തിൽ ജോലി ചെയ്തു. ലയോണിലെ ക്രിസ്തീയ സമൂഹത്തിൽ നിന്നാണ് മർസല്ലൂസ് ക്രിസ്തുവിനെക്കുറിച്ച് കേട്ടത്. അദ്ദേഹം ലയോണിലെ ബിഷപ്പായ വലേറിയസിനെ പരിചയപ്പെടുകയും ബിഷപ്പ് വലേറിയസ് മർസല്ലൂസിൻ്റെയും കുടുംബത്തിൻ്റെയും ഉപദേശകനായി മാറുകയും ചെയ്തു. തുടർന്ന് മർസല്ലൂസും ഭാര്യ നോണയും 12 മക്കളും ജ്ഞാനസ്നാനം സ്വീകരിച്ചു. രക്തസാക്ഷിയായ വിശുദ്ധ കാസിയൻ മർസല്ലൂസിൻ്റെ ഒരു പുത്രനാണ്. വിശ്വാസത്തിൽ വളർന്നുകൊണ്ടിരുന്ന മർസല്ലൂസിന് ക്രിസ്തുവിനെയും റോമൻ ദൈവങ്ങളെയും ഒരുമിച്ച് സേവിക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലായി. സുവിശേഷത്തിലെ ശതാധിപനിൽ നിന്ന് പ്രചോദനം സ്വീകരിച്ച മർസല്ലൂസ് റോമൻ ചക്രവർത്തിയേക്കാൾ രാജാവായ ക്രിസ്തുവിനോടാണ് താൻ കൂടുതൽ വിധേയത്വം കാണിക്കേണ്ടതെന്ന് തിരിച്ചറിഞ്ഞു. റോമൻ സൈന്യത്തിൽ സേവനം ചെയ്തിരുന്ന ക്രിസ്ത്യാനികൾ വലിയ ഒരു വിശ്വാസ പ്രതിസന്ധിയെ നേരിട്ടിരുന്നു. രാജകീയ ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തപ്പെട്ടിരുന്ന വിജാതീയ ആരാധനയിൽ പങ്കെടുക്കാൻ അവർ നിർബന്ധിതരായിരുന്നു. ക്രിസ്തുവർഷം 298 October 30 Diocletian ചക്രവർത്തിയുടെ ജന്മദിനാഘോഷം ലയോണിൽ നടക്കുകയായിരുന്നു. എല്ലാ സൈനികരും റോമൻ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കുകയും ദേവന്മാരുടെ മുമ്പിൽ സൈനിക പ്രതിജ്ഞയെടുക്കുകയും ചെയ്യേണ്ടിയിരുന്നു. ആഘോഷങ്ങളുടെ പ്രധാന സമയത്ത് തൻ്റെ സൈനികരുമായി മുമ്പോട്ട് പോകുമ്പോൾ മർസല്ലൂസ് തൻ്റെ സൈനിക ബെൽറ്റും അധികാര ചിഹ്നങ്ങളും അഴിച്ചെടുത്ത് നിലത്തെറിഞ്ഞുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ നിത്യരാജാവായ യേശുക്രിസ്തുവിനെ സേവിക്കുന്നു. ഇനി ഞാൻ നിങ്ങളുടെ ചക്രവർത്തിയെ സേവിക്കുകയോ കല്ലുകൊണ്ടും മരം കൊണ്ടും നിർമ്മിച്ച നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കുകയോ ഇല്ല. അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം കേട്ട് റോമൻ ഓഫീസർമാരും പടയാളികളും ഞെട്ടി. കാരണം റോമൻ നിയമപ്രകാരം ചക്രവർത്തിയുടെ ആരാധന നിരസിക്കുന്നത് രാജ്യദ്രോഹമായിരുന്നു. ഉടൻ തന്നെ മർസലൂസിനെ ഫോർട്ടിനാറ്റസ് എന്ന സൈനിക പ്രീഫെക്റ്റിന് മുമ്പിൽ ഹാജരാക്കി. അദ്ദേഹം സൈനിക അധികാരിയോട് ഇങ്ങനെ തുറന്നു പറഞ്ഞു, ഒരു ക്രിസ്ത്യാനിക്ക് വിഗ്രഹാരാധനയും രക്തച്ചൊരിച്ചിലും സാധിക്കില്ല. അതുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി എൻ്റെ എല്ലാ സ്ഥാനങ്ങളും ഞാൻ ഉപേക്ഷിക്കുകയാണ്.
റോമൻ നിയമമനുസരിച്ചുള്ള വിചാരണയ്ക്കായി പ്രീഫെക്റ്റ് അദ്ദേഹത്തെ ഡെപ്യൂട്ടി പ്രീഫെക്റ്റായ ഔറേലിയസ് അഗ്രിക്കോളാനസിൻ്റെ അടുക്കിലേക്ക് അയച്ചു. റോമൻ നിയമത്തിന് കീഴടങ്ങാൻ നിർബന്ധിക്കപ്പെട്ടെങ്കിലും മർസല്ലൂസ് വഴങ്ങിയില്ല. തുടർന്ന് 298 October 30 തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അദ്ദേഹം ഉടൻ തന്നെ ശിരച്ഛേദം ചെയ്യപ്പെട്ട് രക്തസാക്ഷിയായി. വിചാരണ സമയത്ത് കോടതിയിലെ സെക്രട്ടറിയായിരുന്നു മർസൂലൂസിൻ്റെ പുത്രനായ കാസിയൻ. പിതാവിന് നൽകിയ ശിക്ഷ അന്യായമാണെന്ന് പറഞ്ഞുകൊണ്ട് ശിക്ഷാവിധി രേഖപ്പെടുത്താൻ അദ്ദേഹം വിസമ്മതിച്ചു. കാസിയൻ തൻ്റെ ക്രിസ്തീയ വിശ്വാസം ഏറ്റുപറയുകയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തു. ഡിസംബർ 3-നാണ് വിശുദ്ധ കാസിയൻ്റെ തിരുനാൾ. മർസുലൂസിൻ്റെ ഭാര്യ നോണ ഒഴികെ എല്ലാ പുത്രന്മാരും രക്തസാക്ഷികളായി എന്നാണ് സ്പെയിനിലെ പാരമ്പര്യ വിശ്വാസം. അതുകൊണ്ട് രക്തസാക്ഷികളുടെ കുടുംബം എന്ന് മർസുലൂസിൻ്റെ കുടുംബം അറിയപ്പെടുന്നു. ഈ രക്തസാക്ഷികളും ബിഷപ്പ് അലേറിയസും സ്പെയിനിലെ ലോണയിൽ പ്രത്യേകം ആദരിക്കപ്പെടുന്നു.